നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് ദിവസം പുളി വെള്ളത്തിലിടാറുണ്ട്. എന്നാൽ ഈ വെള്ളം ചുടുവെള്ളമാണെന്നുണ്ടെങ്കിൽ എളുപ്പം കാര്യം നടക്കും. പുളി പിഴിയാൻ ഉപയോഗിക്കുന്ന വെള്ളം പച്ചവെള്ളത്തിന് പകരം ചുടുവെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ ആ കുരുവിൽ നിന്നെല്ലാം വേർതിരിച്ചിട്ട് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്യാവുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഒരു ദിവസം പലതവണ നമ്മൾ നമ്മളെ വീട്ടിലെ വാതിൽ, ടാപ്പ്, ടാപ്പ് മീൻസ് ബാത്റൂമിൽ മറ്റുള്ളിടത്തൊക്കെ നമ്മൾ സിങ്ക് ഇങ്ങനെയുള്ള ഇടത്തൊക്കെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് പലതവണ യൂസ് ചെയ്യുന്നുണ്ടല്ലേ. ഇത് നമ്മൾ മാത്രമല്ലല്ലോ നമ്മളെ വീട്ടിലുള്ള പലരും യൂസ് ചെയ്യണില്ലേ. അപ്പോൾ ഇതുവഴി നമ്മൾ ശരീരത്തിലേക്ക് അണുക്കൾ കയറാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സോപ്പിട്ട് കഴുകിയാലും ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയാലും പോകണമെന്നൊന്നുമില്ല. പിന്നെ അതൊന്നും അടങ്ങിയിട്ടുള്ള കെമിക്കൽ അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ അതിനൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചാൽ മതി. നമ്മൾ ഇടത് കൈ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടത് കൈക്കും അതൊരു നല്ലൊരു എക്സസൈസ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ കൈ എപ്പോഴും വൃത്തിയാക്കണമെന്നില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യണതിൻ്റെ ഇടയിൽ ഇതൊക്കെ പോയി തുറക്കും. അപ്പോൾ അതിൽ വഴിയൊക്കെ ഒരുപാട് അണുക്കൾ അതിൽ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. ചിലരുടെ പല്ലിലൊക്കെ ഇതുപോലെ മഞ്ഞ കറ വീണിട്ടുണ്ടാവില്ലേ. നമ്മൾ ദിവസവും ചായ കുടിക്കണോണ്ടൊക്കെയാണ് ഇങ്ങനെ എളുപ്പത്തിൽ മഞ്ഞക്കറ വീണ്. ഇത് എങ്ങനെ ആയാലും പോവില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ഇതാ ഉപ്പാണിത്, ഇത് ഉപയോഗിച്ചിട്ട് ആഴ്ചയിലൊരിക്കൽ രാത്രി ബ്രഷ് ചെയ്യണതിന് പകരം ബ്രഷ് ചെയ്യുമ്പോൾ ഉപ്പ് കൊണ്ട് ബ്രഷ് ചെയ്യുക. നമ്മുടെ വിരൽ വെച്ചിട്ട് ഉപ്പ് ഉപ്പിൽ അമർത്തിയിട്ട് ആ ഉപ്പ് മാത്രം ഉപയോഗിച്ച് പല്ല് തേച്ചാൽ നല്ല വൃത്തിയായി കിട്ടും. മഞ്ഞക്കറയൊക്കെ കുറേയൊക്കെ പോവും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യണം. ഭക്ഷണം കഴിച്ചാൽ നമ്മളെല്ലാവരും കുലുക്കുകയും ഇടയ്ക്കിടെയുള്ള ചായ കൂടി ആരും കുലുക്കൂല. ചായ കുടിച്ച് കഴിഞ്ഞാലും പല്ലുകൊണ്ട് വര വിരലുകൊണ്ട് ഉരതിയിട്ട് കുലുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഒരു മീഡിയം സൈസ് ബ്ലാങ്കറ്റാണ്. ഇത് വീട്ടിലുള്ളതാണ്. ഇത് ഞാൻ മടക്കിയെടുത്തതാണ്. മടക്കിയെടുത്തിട്ട് ഇത് നമ്മൾ ചിലപ്പോൾ നമ്മൾ അലമാരക്കകത്ത് സ്ഥലമില്ലാത്തൊക്കെ ഒരു പ്രശ്നം വരാറുണ്ട്. കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോ യാത്ര പോകുമ്പോൾ ബാഗിൽ ഒരുപാട് സാധനങ്ങൾ കരുതേണ്ടി വരും, ഫാമിലി ട്രിപ്പൊക്കെ പോകുമ്പോൾ. അപ്പോൾ നമുക്ക് എങ്ങനെ സ്പേസ് ധാരാളം ഉണ്ടാക്കിയെടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പാണിത്. ഇതൊരു ഷർട്ടാണ്. ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഞാൻ അഴിക്കുകയാണ്. ഈ ബട്ടൺസ് അഴിച്ചിട്ട് ഇതിനുള്ളിലാണ് ആ മടക്കിയെടുത്ത ബ്ലാങ്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അത് ഇതിനുള്ളിൽ വെക്കുക. അതൊരു വലിയ ബ്ലാങ്കറ്റല്ല, ഒരു മീഡിയം സൈസാണ്. നമുക്ക് വലിയ ഷർട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ഈ ഷർട്ട് ഇതിനുള്ളിലേക്ക് ഇത് വെച്ചിട്ട് ഷർട്ടിന് സാധാരണ ബട്ടൺ ഇടുന്ന പോലെ തന്നെ അഴിച്ചെടുത്ത ബട്ടൺ വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല നീറ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കുമ്പോഴും അതേപോലെ തന്നെ നല്ല വൃത്തിയിലെടുക്കാനും പിന്നെ നല്ല മടക്കി വെച്ചിട്ട് ഒതുക്കത്തിൽ വെച്ചാൽ അതേപോലെ തന്നെ തിരിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഓരോ ബട്ടൺസായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
പെട്ടെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഈ ഷർട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നില്ല. യാത്ര പോകുമ്പോൾ നമ്മൾ ചിലപ്പം ബ്ലാങ്കറ്റൊന്നും കൊണ്ടുപോകാറില്ല. എന്നാലും മറ്റുള്ള വസ്ത്രങ്ങളും ഒക്കെ നമുക്ക് കൊണ്ടു ഇത് ഈ രീതിയിൽ ചെയ്തിട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ കുറേ ഡ്രസ്സുകൾ തന്നെ ഉണ്ടാവും, ഒരുപാടുണ്ടാവും. എല്ലാവരും കുറേ കുട്ടികളും എല്ലാവരും കൂടിയായിട്ടുള്ള യാത്ര ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാവും. ഇനി ഇതിൻ്റെ ബട്ടൺസ് എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ലാസ്റ്റിൽ കോളർ ഭാഗത്ത് വരുന്ന ആ ബട്ടണും കൂടി ഇട്ട് കൊടുക്കുക. അതും എല്ലാം കവർ ചെയ്യണ രീതിയിൽ എല്ലായിടത്തും ഇട്ട് കൊടുത്തതിന് ശേഷം കോളർ മാത്രം കൂട്ടി പിടിച്ചിട്ട് ഈ അതിന് അവിടെ ഒരു കെട്ട് കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും നമ്മൾക്ക് അത് കൂട്ടി പിടിച്ച് കെട്ടാൻ പറ്റുന്ന രീതിയിൽ ഞാനിപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ്. അതിട്ടെടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക. അപ്പോൾ ഒരു മുറുക്കം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് എളുപ്പം എന്താണോ അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. കെട്ടിയിട്ട് കൊടുക്കുക. കെട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചരടോ നൂലൊക്കെ എടുത്ത് കെട്ടുക. ഞാനിപ്പോൾ ഇവിടെ റബ്ബർ ബാൻഡ് യൂസ് ചെയ്തെന്ന് മാത്രം, അടഞ്ഞിരിക്കുക, ഇത് തുറന്നിടാതെ അടച്ചിടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, വേറെ മറ്റൊന്നിനും വേണ്ടിയല്ല ഇങ്ങനെ ചെയ്യണത്. ഈ കെട്ടുകൊണ്ടൊന്നും ഉദ്ദേശിക്കണമൊന്നുമില്ല. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ തന്നെ ഒന്ന് റബ്ബർ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ ആയിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ എടുക്കാനും കഴിയും. പിന്നെ മറ്റെന്തെങ്കിലും ഇനി അതിനകത്തേക്ക് വെച്ചെടുക്കാനുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാനുണ്ടെങ്കിൽ അതിനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത്. ഇനി ഇതിൽ രണ്ട് കൈകളുടെ ഭാഗം ബാക്കി വരുന്നുണ്ടല്ലേ, അപ്പോൾ അതും നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അത് ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾക്ക് എപ്പോഴും യൂസ് ചെയ്യാത്ത അലമാരിയിൽ കുറേ കാലം ഇങ്ങനെ എടുത്ത് വെക്കണ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ തലയണ കവർ ആണ് വെച്ചെടുക്കാൻ പോകുന്നത്. എപ്പോഴും സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം എന്നാൽ വല്ലപ്പോഴൊക്കെ എടുക്കണ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കരുതണൊക്കെ തലയണ കവർ ഉണ്ടാവില്ലേ, അതാണ് എടുത്തിട്ട് മടക്കി വെച്ചെടുക്കുന്നത്. നല്ല നീറ്റായിട്ട് മടക്കി വെച്ചാൽ മതി. ഒരു ചുളിവോ ഒന്നും വരില്ല. പിന്നെ നല്ല കനമില്ലാതെ മടക്കാൻ നോക്കിയാൽ മതി. നല്ല കന കട്ടിയിലൊക്കെ മടക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാണാൻ ഒരു വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അറിയാത്ത രൂപത്തിലൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിയാ ആരും അറിയാത്ത മാതിരിയൊക്കെ മടക്കി അത് ഉള്ളിലേക്ക് വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പെർഫെക്റ്റായിട്ട് അവിടെ അവിടെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സ്ലീവിലും കുറേ അധികം വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ആറെണ്ണം രണ്ടിലും കൂടി ആയിട്ടൊരു ആറെണ്ണം എട്ടെണ്ണമൊക്കെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന, അല്ല പരീക്ഷണമല്ല, അങ്ങനെ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വളരെ സിമ്പിളാണ്, അത്ര വലിയ മെനക്കെടൊന്നുമില്ല. ഇനി ഇവിടെ ഒരു കെട്ട്, അത് ഈ കൈയിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ കെട്ടിയാൽ മതി, മറ്റൊന്നും വേണ്ടി വരുന്നില്ല. ഇതിലിപ്പോൾ നമുക്ക് ചുരുട്ടി മടക്കി വെക്കാൻ പറ്റുന്ന ഏത്, നമ്മളിപ്പോൾ രാത്രി യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലും രാത്രിയാകുമ്പോൾ സ്റ്റേ ചെയ്യുമ്പോൾ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ലുങ്കി അങ്ങനെയൊക്കെയുള്ള മുണ്ടുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ ഇതുപോലെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഇതിലകത്ത് വെക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഹാൻഡ് ബാഗ് ഇതുപോലെ രണ്ട് കൈയും കൂട്ടി മടക്കിയിട്ട് ഇപ്പം ഇത് ഒന്നാകെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി മടക്കി എടുത്തിട്ട് ഇപ്പോൾ ഒരു റൗണ്ടാക്കി എടുത്തിട്ട് ഇത് എങ്ങനെയെങ്കിലും കെട്ടാം. കെട്ടല്ലെന്നുണ്ടെങ്കിൽ ടാപ്പ് ചെയ്തിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ടാപ്പ് ചെയ്തിട്ട് ഒട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അഴിഞ്ഞു പോവേ കൊഴിഞ്ഞു പോവൊന്നുമില്ല. ഇതിനകത്ത് എന്താണെന്ന് പോലും അറിയാൻ പോണില്ല. അലമാരക്കകത്തും ബാഗിനകത്തൊക്കെ ഇത് നീളത്തിലോ വീതിയിലോ എങ്ങനെ വേണമെങ്കിലും നല്ല സേഫായിട്ട് വെക്കാൻ കഴിയും. ഇപ്പോൾ വാർഡ്രോബിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് സ്പേസ് ധാരാളം കിട്ടും. ആ കുറേ അധികം ഡ്രസ്സുകൾ നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. നമ്മൾ അലമാരക്കകത്ത് സ്ഥലമില്ലാത്തൊരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഇഷ്ടമാവുന്നവർക്ക് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഈ ഇതെടുക്കാനും പ്രയാസമില്ല, ബട്ടൺസ് അയക്കണമെന്നൊന്നുമില്ല, ആ റബ്ബർ ബാൻഡ് അയച്ചു കൊടുത്താൽ എടുക്കാം.